നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിദേശത്ത് പോയി കഷ്ടപ്പെടുന്ന മലയാളികൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് മുന്നിലുള്ളത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കൈനിറയെ പണം സമ്പാദിച്ച് നാട്ടിലേക്ക് അയക്കണം. ഇങ്ങനെ പകലന്തിയോളം വിശ്രമമില്ലാതെ പണിയെടുത്ത് അയക്കുന്ന പണം കുടുംബത്തിലേക്ക് അയക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അതാണ് ഓരോ ഗൾഫുകാരന്റെയും സ്വപ്നം. എന്നാൽ ഇങ്ങനെ പണം അയക്കുന്നവർ ഇപ്പോഴും അറിയേണ്ട ഒരു കാര്യമാണ് രൂപയിലെ മൂല്യത്തിലെ ഉയർച്ച താഴ്ചകൾ. നിങ്ങൾ സമ്പാദിക്കുന്ന ദിർഹത്തിന് കൂടുതൽ മൂല്യം ലഭിക്കുമോ എന്നതാണ് എല്ലാ പ്രവാസികളും നോക്കുന്നത്. ഇതിനായി ഇന്ത്യൻ രൂപയുടെ മൂല്യം വരും ദിവസങ്ങളിൽ കൂടുമോ കുറയുമോ എന്ന് അറിഞ്ഞുകൊണ്ടേയിരിക്കണം. UAE ദിർഹവുമായുള്ള ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് ഓഗസ്റ്റിൽ വീണ്ടും ഇടിയുമെന്നാണ് വിലയിരുത്തുന്നത്. UAE ആസ്ഥാനമായുള്ള ഫോറിൻ കറൻസി എക്സ്ചേഞ്ചിന്റെ കണക്കുകൂട്ടൽ അനുസരിച്ച് വരും വാരങ്ങളിലും മൂല്യം ഇടിയുകയാണ്. ഗൾഫിൽ കിട്ടുന്ന ശമ്പളം പതിവ് പോലെയാണെങ്കിലും നാട്ടിലേക്ക് പതിവ് പണം അയക്കുമ്പോൾ അവിടെ കിട്ടുന്നത് 22 മടങ്ങായി ആയിരിക്കും. അതായത് ഒരു UAE ദിർഹത്തിന് 22 രൂപ 91 പൈസയാണ് ട്രേഡിംഗ് വിനിമയ നിരക്ക്. ഇതേസമയം നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ ഒരു ദിർഹത്തിന് 22 രൂപ 77 പൈസയാണ് ലഭിക്കുക. അതായത് 1000 ഇന്ത്യൻ രൂപ ലഭിക്കാൻ 43 ദിർഹം 91 ഫിൽസ് നൽകിയാൽ മതി. വിവിധ മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളിൽ ഈ നിരക്കിൽ നേരിയ വ്യത്യാസമെല്ലാം ഉണ്ടാകാം. എങ്കിലും ഇത്രയും പൈസ അയക്കുമ്പോൾ തന്നെ, ഏകദേശം നിങ്ങൾക്ക് 43 ദിർഹം അയക്കുമ്പോൾ തന്നെ 1000 രൂപ വരെ ഇന്ത്യയിൽ കുടുംബത്തിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. വരും ദിവസങ്ങളിൽ ഒരു ദിർഹത്തിന് 22 രൂപ 83 പൈസ വരെ എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതായത് 10,000 ഇന്ത്യൻ രൂപ ലഭിക്കാൻ 437.58 ദിർഹം നൽകിയാൽ മതി. 433.83 ഖത്തർ റിയാൽ നൽകിയാൽ നാട്ടിൽ 10,000 രൂപ ലഭിക്കും. ഇതേ തുക നാട്ടിൽ ലഭിക്കാൻ സൗദിയിൽ നിന്നാണെങ്കിൽ 447.26 റിയാലാണ് നൽകേണ്ടത്. ഓഗസ്റ്റ് രണ്ടാം വാരവും മൂന്നാം വാരവും രൂപയുടെ മൂല്യത്തിൽ ഇടിവുണ്ടാകും. മാത്രമല്ല, ഇന്ത്യൻ രൂപയുടെ തിരിച്ചുവരവ് അത്ര എളുപ്പമാകില്ല എന്നുള്ള സൂചനകളും ഫോറക്സ് വിദഗ്ധർ നൽകുന്നുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലെ ഇടിവ് പ്രയോജനപ്പെടുത്തി പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് കൂടുതൽ മൂല്യം ലഭിക്കും. കഴിഞ്ഞ വർഷങ്ങളിലും ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ ഇടിവുണ്ടായിരുന്നുവെങ്കിലും ഇത്ര വലിയ തോതിലുള്ളൊരു ചാഞ്ചാട്ടം പ്രകടമായിരുന്നില്ല. ഒരു രാജ്യത്തിന്റെ കറൻസി മൂല്യം സാമ്പത്തിക സാഹചര്യങ്ങളെയും സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്ന ഭരണകൂടങ്ങളുടെ നയങ്ങളെയുമെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇറക്കുമതി, കയറ്റുമതി, പണപ്പെരുപ്പം, വളർച്ചാ നിരക്ക്, നിക്ഷേപങ്ങളുടെ ലഭ്യത, വിദേശ നാണ്യ കരുതൽ, ബാങ്കിംഗ് മൂലധനം, രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും രൂപയുടെ മൂല്യത്തെ പ്രതികൂലമായും അനുകൂലമായും ബാധിക്കാറുണ്ട്. UAE ദിർഹവുമായി ഇന്ത്യൻ രൂപയുടെ മൂല്യമിടിയുന്നത് US ഡോളറുമായുള്ള മൂല്യമിടിവിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ US dollar ദുർബലമായാൽ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ അത് പ്രതിഫലിക്കും. US ഡോളറിനെതിരെ രൂപ ദുർബലമായാൽ മൂല്യം ഇടിവ് ദിർഹവുമായുള്ള വിനിമയ നിരക്കിലും പ്രതിഫലിക്കും. US dollar ഇടിഞ്ഞാൽ ഇന്ത്യൻ രൂപയടക്കമുള്ള കറൻസികളിൽ ഉണർവ് പ്രകടമാകുകയും ചെയ്യും.
ഏതായാലും ഇത്തരം സങ്കീർണമായ കാര്യങ്ങളിൽ നിന്നെല്ലാം മാറ്റിവെച്ചാൽ തന്നെയും നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ്, ഇപ്പോൾ നാട്ടിലേക്ക് പണം അയച്ചാൽ മതി. ഇങ്ങനെ അയക്കുകയാണെങ്കിൽ നാട്ടിൽ നിങ്ങൾ അയക്കുന്ന പണത്തിന്റെ 22 ഇരട്ടി, ഏകദേശം 22 ഇരട്ടിയോളം തന്നെ പണം നിങ്ങൾക്ക് നാട്ടിലേക്ക് അയക്കാവുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പണം അയച്ചോളൂ. കൂടുതൽ വാർത്തകൾക്ക് പ്രവാസി മലയാളി സബ്സ്ക്രൈബ് ചെയ്യൂ.